സെൻ്റ് പയസ് ടെൻത്ത് യു.പി സ്ക്കൂൾ "ഒറ്റ മാന്തോപ്പ്" എന്ന പേരിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാസംഗമം ജനുവരി 19-ന്. സെൻ്റ് പയസ് ടെൻത്ത് യു.പി സ്ക്കൂൾ "ഒറ്റ മാന്തോപ്പ്" എന്ന പേരിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാസംഗമം 19-ന് രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ സെൻ്റ് പയസ് ടെൻത്ത് യു.പി സ്കൂളിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി എ.സി. മൊയ്തീൻ എം.എൽ.എ വിദ്യാർത്ഥി മഹാസംഗമം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഒ.എസ്.ഒ പ്രസിഡന്റ് ശശികുമാർ കൊടക്കാടത്ത് അധ്യക്ഷത വഹിക്കും. വിരമിക്കുന്ന പ്രധാനാധ്യാപിക സിസ്റ്റർ റോസ് ആനിന് ഉപഹാര സമർപ്പണം പൂർവ്വ വിദ്യാർത്ഥി സേവ്യർ ചിറ്റിലപ്പിള്ളി എം.എൽ.എ നിർവഹിക്കും. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി വി സ്റ്റാർ സിഇഒ ഷീല കൊച്ചൗസേപ്പ് വിശിഷ്ടാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ ശശികുമാർ കൊടക്കാടത്ത്, സിസ്റ്റർ റോസ് ആൻ, ബക്കർ മച്ചാട്, സിജി ഡെയ്ച്ചിൻസൺ എന്നിവർ പങ്കെടുത്തു.
പ്രവർത്തകർക്കും നമസ്കാരം. വടക്കാഞ്ചേരി സെൻറ്റ് പയസ് ടെൻത്ത് യു.പി സ്കൂളിന്റെ സപ്തതി വർഷമാണ് 2025. 1955-ലാണ് സ്കൂള് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ 70 വർഷം വയസ്സ് തികഞ്ഞ നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ സപ്തതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാനാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ഞായറാഴ്ച പൂർവ്വ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. അതിനാണ് വിശദമായിട്ട് പറഞ്ഞത്. ആമുഖമായിട്ട് നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപികയും ഈ ഞായറാഴ്ച നടക്കുന്ന പരിപാടിയുടെ പേര് ഒറ്റമാന്തോപ്പ് എന്നാണ്. ആ പരിപാടിയുടെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള ബഹുമാന്യായ സിസ്റ്റർ റവറന്റ് സിസ്റ്റർ റോസ് N ആമുഖമായി രണ്ട് വാക്ക് പറയും.
70 വർഷം പൂർത്തീകരിക്കുന്ന ഈ വേളയിൽ സ്കൂളിന്റെ വാർഷിക ആഘോഷ പരിപാടികൾ, അതിന്റെ തുടർച്ച 70 ദിന കർമ്മ പരിപാടികളാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ 2 ദിവസങ്ങളെ അടുത്തടുത്തായി നമ്മൾ കൊണ്ടാടുന്നത്. സ്കൂൾ വാർഷികം ശനിയാഴ്ചയും പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒറ്റ മാന്തോപ്പ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നു. പഠിച്ചു പോയ എല്ലാ വിദ്യാർത്ഥികളെയും അവരെ പഠിപ്പിച്ച അധ്യാപകരെയും ഒരുമിച്ച് കൂട്ടിയിട്ടുള്ള ഒരു പ്രവർത്തന വേദിയാണ് ഒറ്റ മാന്തോപ്പ്. അതിന്റെ സംഘാടക സമിതി പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരാണ് ഇവിടെ വേദിയിലായിരിക്കുന്നത്. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.